ഇന്ന് ലോക വയോജന ദിനം. വയോജനങ്ങളെ ഒരു ദിവസം അവർക്ക് പ്രിയപ്പെട്ട അല്ലെങ്കിൽ അവർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ഇടങ്ങളിൽ എത്തിക്കുകയാണ് സ്വന്തം നിലയ്ക്ക് ഒരു മെമ്പർ. വണ്ടാഴിയിലെ സുരേഷ് എന്ന മെമ്പറാണ് തൻ്റെ വാർഡിലുള്ള ഏതാണ്ട് 21ഓളം പേരെ ഇപ്പോൾ മലമ്പുഴ പാർക്ക് കോടതിയിലെത്തി ജഡ്ജിയുടെ അങ്ങനെയാണ് കോടതിയുടെ പ്രവർത്തനം ജില്ലാ കളക്ടറെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ഒരു ദിവസം അവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് ഈ മെമ്പറും കൂട്ടുകാരും.
സാധാരണക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവരുടെ സ്വന്തമായിട്ട് മക്കളില്ലാത്തവർ അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കൊടുക്കാത്ത പ്രായമുള്ളവർക്ക് മറ്റാരും ഉണ്ടാവില്ല. അപ്പോൾ അവരെ സഹായിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഏകദേശം ഞാൻ 10-15 വർഷം മെമ്പറാണ്. ഈ 15 വർഷമായി തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയാണ്. കോടതി പ്രവർത്തനം ഇവർക്ക് കോടതിക്കകത്തിരുത്തി അരമണിക്കൂറോളം അത് കാണിച്ചു കൊടുത്തു. തുടർന്ന് കലക്ടർ സമയം തന്നു. ജില്ലാ കളക്ടർ ഇവരുമായി ഏകദേശം 20 മിനിറ്റോളം സംസാരിക്കുകയും അവർക്ക് വല്ലാത്ത ആശംസ അറിയിച്ചുകൊണ്ട് അവർ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക്.
സന്തോഷമാണ്. ഞങ്ങളുടെ മെമ്പറാണ്, 5-ാം വാർഡ് മെമ്പർ. ഇതുവരെ ഒരു കാരണവശാലും ഒരു മുടക്കമില്ലാതെ എല്ലാ കാര്യങ്ങളും വളരെ വൃത്തിയായി.
സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് ഇത്ര കാലം ഞങ്ങളങ്ങനെ വെളിനാടോടെയും കണ്ടിട്ടില്ല. ഞങ്ങളുടെ ഈ സുരേഷ് മെമ്പർ നിന്നപ്പോൾ ഞങ്ങൾ 2 വർഷമായി ഈ മലമ്പുഴ ഡാമിൽ കൊണ്ട് കാണിച്ചു തരുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നുണ്ട്. ഇക്കെല്ലാം വന്ന് ഫസ്റ്റ് ജഡ്ജിൻ്റെ അവിടെ പോയി ഞങ്ങൾ കോടതിയിൽ പോയി ഇരുന്ന് അവിടെ ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
എന്തായാലും ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇങ്ങനത്തെ ഈ ഒരു ദിനത്തിൽ, ഈ ദിനത്തിൽ മാത്രമല്ല എല്ലാ ദിവസവും അവരെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ എന്നാൽ പോലും ഈ പ്രത്യേക ദിനത്തിൽ അവർക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ആ കാഴ്ചകളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ക്യാമറമാൻ രാജീവ് സുദേവനൊപ്പം മലമ്പുഴയിൽ നിന്ന് നിഖിൽ പ്രമേഷ്, 24.